ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കി അളകാപുരിയെ ഒന്നിച്ചു ചേർക്കാനായിട്ട് അഭിയും ജാനകിയും ശ്രമിക്കുമ്പോൾ മറ്റൊരു സൈഡിൽ നിന്നും അളകാപുരിയെ തകർത്തെറിഞ്ഞുകൊണ്ട് ആ സാമ്രാജ്യം തന്നെ അടക്കി വാഴാനായിട്ടാണ് ഇപ്പോൾ തമ്പിയും അപർണയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപർണയ്ക്ക് അറിയാം ഇത് കിട്ടിയ ഒരു അവസരമാണ്, ഇത് പാഴാക്കാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്ന് അപർണയ്ക്ക് മനസ്സിലായി. അപർണ അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നിരഞ്ജന ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ നിരഞ്ജനയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നിരഞ്ജന ചോദിച്ചു, അമല് ഭക്ഷണം കഴിച്ചിട്ട് പോയോ? അമല് കഴിച്ചിട്ട് പോയോ? അതെ, അമലിപ്പോ പോയതേ ഉള്ളൂ. അജയ് വന്നില്ലേ? അജയ് എവിടെ എന്ന് ചോദിച്ചപ്പോ അജയുടെ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് അപർണയോട് നിരഞ്ജന പറഞ്ഞു. എന്നാൽ അജയുടെ കാര്യങ്ങൾ സൂക്ഷിക്കണം, അജയ് പല കാര്യങ്ങളും മറയ്ക്കുന്നുണ്ട്. ബാംഗ്ലൂർ കണക്ഷൻ, അജയ്ക്കൊരു ബാംഗ്ലൂർ കണക്ഷൻ ഉണ്ടെന്നും ആ ബാംഗ്ലൂരിലെ ഒരു പെൺകുട്ടിയുടെ കൂടെയാണ് അജയ് താമസിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ, അതേ പെൺകുട്ടി ആയിരിക്കും അജയുടെ ഈ ഒരു ബിസിനസ് പാർട്ട്ണർ എന്നുകൂടി നിരഞ്ജനയോട് അപർണ പറഞ്ഞു. എന്നാൽ എന്തോ ആയിക്കോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അജയ്ക്ക് അജയുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, അതിൽ ഞാനിങ്ങനെ അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ അജയെ നിയന്ത്രിച്ചിട്ട് കാര്യമില്ല. പിന്നെ അഥവാ അജയ്ക്ക് എന്നെ ഇഷ്ടമല്ല, അതിന് പകരം ആ പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ കഴിച്ചോട്ടെ, അജയ് വിവാഹം കഴിച്ചോട്ടെ, ഞാൻ ഡിവോഴ്സ് കൊടുക്കാനായിട്ട് ഞാൻ എന്തിനും തയ്യാറാണ്. പണ്ടത്തെ നിരഞ്ജനയല്ല ഞാൻ ഇപ്പോഴുള്ള നിരഞ്ജന ഒരുപാട് മാറി, എന്തും കണ്ടും കേട്ടും തന്നെയാണ് ഞാൻ ജീവിക്കുന്നതെന്നും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാണെന്ന് കൂടി നിരഞ്ജന അപർണയുടെ മുന്നിൽ പറഞ്ഞു. അതുകൊണ്ട് അജയ്ക്ക് ഇനി പറ്റത്തില്ല, ഡിവോഴ്സ് വേണമെന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡിവോഴ്സ് കൊടുക്കാനും തയ്യാറാണെന്ന് അപർണയുടെ മുഖത്ത് നോക്കി നിരഞ്ജന പറഞ്ഞിട്ട് എണീറ്റങ്ങ് പോയി. അപ്പോൾ അപർണയ്ക്ക് അയ്യോ ഒന്നും ചെയ്തില്ലല്ലോ, അതായത് എന്തെങ്കിലും പറഞ്ഞിട്ട് അപർണ നിരഞ്ജന എന്താ അല്ലെങ്കിൽ ഒന്ന് ടെൻഷൻ അടിക്കുക എങ്ങാനും ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കി സത്യങ്ങളും കൂടി ഹണി റോസ് വന്ന കാര്യവും കൂടി പറഞ്ഞേനെ. പക്ഷേ അപർണ ഹണി റോസ് വന്നു എന്ന് പറയാത്തതിനൊരു കാരണമുണ്ട്. അപർണ ഇപ്പൊ നിരഞ്ജനയോട് ആ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിരഞ്ജനയും അജയും തമ്മിലൊരു വഴക്കുണ്ടാകും, വലിയ വലിയ പൊട്ടിത്തെറികൾ തന്നെ സംഭവിക്കും എന്ന് അപർണയ്ക്ക് അറിയാം. അതേ സമയത്ത് തന്നെ ഞാൻ ആ സത്യങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ നിരഞ്ജനയോട് സത്യങ്ങൾ പറയാതെ പകരം അജയ് വരുമ്പോ അജയോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അജയ് ഒന്ന് ഷോക്കാകും. അങ്ങനെ അജയെ ഒന്ന് പേടിപ്പിച്ചൊന്ന് നിർത്തി കഴിഞ്ഞാൽ എൻ്റെ വരുതിയിൽ അജയ് നിൽക്കും, ഞാൻ എന്ത് പറഞ്ഞാലും അജയ് ചെയ്യാൻ തയ്യാറാകും. ഇനിയിപ്പോ ഉടനെ തന്നെ ജാനകിയുടെ അമ്മയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അഭിക്കും ജാനകിക്കും എതിരെ എനിക്കൊപ്പം എതിർത്ത് നിൽക്കാനായിട്ട് അജയ് കൂടി നിൽക്കണം. അതുകൊണ്ട് അജയെ തന്റെ വരുതിയിലാക്കാനായിട്ട് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അതിന്റെ തുടക്കമായിട്ട് തന്നെ ഈ സത്യങ്ങൾ അപർണ ആരോടും പറഞ്ഞില്ല. പക്ഷെ ഇതൊന്നും അറിയാതെ ഹണി റോസിനെ കുറിച്ച് നിരഞ്ജനയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് പോലും അപർണയ്ക്ക് അറിയത്തില്ല. അതുപോലെ തന്നെ ഹണി റോസിനെ കാണാനായിട്ട് ഹോട്ടലിൽ അജയ് എത്തി. അവിടെ വെച്ച് ഹണി റോസ് പോയ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഇതിനിടയിൽ അജയ് വാങ്ങിച്ച ആ പൈസയെക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ മാക്സിമം ഹണി റോസിനെ ഒഴിവാക്കാനായിട്ട് തന്നെയാണ് അജയ് ശ്രമിക്കുന്നത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചിട്ടും ഹണി റോസ് ഒഴിഞ്ഞു മാറുന്നില്ല. അജയുടെയും ഹണി റോസിന്റെയും ജോയിന്റ് അക്കൗണ്ടിലാണ് പൈസ കിടക്കുന്നത്. അപ്പോൾ അതെടുത്ത് വേണമെങ്കിൽ അജയ്ക്ക് എന്തും ചെയ്യാമല്ലോ, ഒരു ബിസിനസ് തുടങ്ങാമല്ലോ. പക്ഷെ അജയ് അതിനൊന്നും തയ്യാറല്ല. അപ്പൊ മരിയയുടെയും ഹണി റോസിന്റെയും തീരുമാനം ഇനി എന്തായാലും ഇങ്ങനെ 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 വിചാരിച്ചിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അജയ് എല്ലാം ഉപേക്ഷിച്ച്, അളകാപുരിയും തന്റെ കുടുംബവും വീടും എല്ലാം ഉപേക്ഷിച്ച് അജയ് നേരെ ബാംഗ്ലൂർ പോയി സെറ്റിൽഡ് ആവണം. ഹണി റോസിനൊപ്പം സന്തോഷത്തോടുകൂടി ജീവിക്കാൻ തയ്യാറാകണം. അതാണ് ഇപ്പോഴത്തെ ഹണി റോസിന്റെയും മരിയയുടെയും ആവശ്യം. എന്നാൽ എടുത്തു ചാടി അജയ്ക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് വലിയൊരു പ്രശ്നത്തിലോട്ടേ പോകത്തുള്ളൂ എന്ന് അജയ്ക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഒന്നും പറയാതെ ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്കൊന്ന് ആലോചിക്കാൻ സമയം വേണം എന്ന് പറഞ്ഞിട്ട് അജയ് നേരെ അവിടെ നിന്ന് ഇറങ്ങി. നാളെ ഹണി പോകുമല്ലേ, ഈ പ്രശ്നങ്ങൾ ഇനി ഹണി വന്ന കാര്യം മറ്റൊരാളും അറിയാൻ പാടില്ല, വേറെ വലിയൊരു രീതിയിലോട്ട് പ്രശ്നത്തിലോട്ട് പോകാൻ പാടില്ല. അതിനു മുന്നേ ഹണി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ഹണി എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലേക്ക് പോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംസാരം വരെ എത്തി. അങ്ങനെ ചില സംസാരങ്ങളും കാര്യങ്ങളൊക്കെ എത്തി. എന്തായാലും നാളെ ഹണിയെ യാത്രയാക്കാനായിട്ട് അജയ് വരും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അജയ് അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോയത്. ഇപ്പൊ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അപർണ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അജയുടെ ഹണി റോസ് വന്നതിനെ പറ്റി പറയുകയും ഹണി റോസും അജയും തമ്മിൽ ലിവിങ് റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നും 4 വർഷം ഓരോ കാര്യങ്ങൾ നിരഞ്ജനെ പറഞ്ഞും ഹണി റോസിനെ പറഞ്ഞ് 2 പെൺകുട്ടികളെയും അജയ് ചതിക്കുമായിരുന്നു എന്നും പിന്നെ ബിസിനസ്സിന് വേണ്ടിയിട്ട് മുടക്കിയ കാശും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഹണി റോസ് പറഞ്ഞ എല്ലാ വിവരങ്ങളും അപർണ അജയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അജയ് ഒന്ന് കിടുങ്ങി. എന്നാൽ അജയ് വലിയൊരു കുരുക്കിനാണ് പോയി പെട്ടിരിക്കുന്നത്. ഈ കുരുക്കിൽ നിന്നും ഉറപ്പായിട്ടും അജയ് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഒരു വിവാഹം അല്ലെങ്കിൽ ലിവിങ് റിലേഷൻ അങ്ങനെ ഒരു ചരടിലല്ല ഹണി റോസ് കൂടുതലും അജയ് മുറുക്കിയിരിക്കുന്നത്. പൈസയുടെ കളിയാണ്. അതും കോടികളുടെ പൈസയാണ് അജയുടെ, കോടികളുടെ ആസ്തിയാണ് അജയുടെ കയ്യിൽ നിന്നും പോയിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കോടികളുടെ കടബാധിതനായിട്ട് അജയ് മാറും. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടേ മതിയാകൂ. അപ്പോൾ അജയ് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, ഈ സത്യങ്ങൾ നിരഞ്ജന അറിഞ്ഞു. നിരഞ്ജന അറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജനയോ വേറെ ആരും തന്നെ ഈ കാര്യങ്ങൾ അറിയാൻ പാടില്ല എന്ന് അജയ് തീരുമാനിച്ചു.
ഞാൻ എന്തായാലും ഈ സത്യങ്ങൾ ആരോടും പറയാൻ പോകുന്നില്ല. പക്ഷേ നിരഞ്ജനയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാത്ത രീതിയിൽ അജയ് ഈ പ്രശ്നം സോൾവ് ആക്കണം. ഹണി റോസിനെ എന്നേക്കുമായിട്ട് അജയുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി വിടണം. അതിന് അജയ് തയ്യാറായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഈ ഒരു കാര്യം ആരോടും പറയത്തില്ല, എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ വെച്ചിരിക്കും എന്ന് അപർണ അജയോട് പറഞ്ഞു. എന്നാൽ ഹണി റോസുമായിട്ട് എനിക്ക് മുമ്പ് ബന്ധമുണ്ടായിരുന്നു എന്നും എന്നാൽ എനിക്കിപ്പോൾ ബന്ധമില്ല, ഹണി റോസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത്, അതുകൊണ്ട് തന്നെയാണ് കോൾ എടുക്കാതെയും പിന്നെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതെയും അജയ് നിന്നത്. ആ കോളിനും മെസ്സേജിനും റിപ്ലൈ വരാത്തത് കൊണ്ടാണ് ഹണി റോസ് ഇങ്ങോട്ടേക്ക് എത്തിയതെന്ന് അപർണയും പറഞ്ഞു. എന്തായാലും അപർണ സത്യങ്ങൾ പറയത്തില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ അജയും ഈ പ്രശ്നം സോൾവ് ആക്കാം എന്ന് ഉറപ്പ് പറഞ്ഞിട്ട് അകത്തേക്കിട്ടു പോയി. അജയുടെ മനസ്സിൽ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് അപർണ ശ്രമിച്ചു, നിരഞ്ജനയ്ക്കൊരു ആപത്ത് വരാതിരിക്കാനായിട്ട് ശ്രമിച്ചു എന്നാണ്. പക്ഷെ അത് വെറും ചിന്ത മാത്രമാണ്, ഒരിക്കലും അതൊന്നുമല്ല. അജയെ വെച്ച് തന്നെ ജാനകിയും അഭിയും ഇവിടുന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് അത് ഉപയോഗിക്കുന്ന അജയെ ആയുധമാക്കിക്കൊണ്ട് ജാനകിയും അഭിയും ഇവിടുന്ന് പുറത്താക്കാനായിട്ടാണ് അപർണ ശ്രമിക്കുന്നത്. എന്നാൽ അപർണയുടെ ഈ ചതികളെല്ലാം അറിയാവുന്ന ഒരാള്, മറ്റു കുറച്ചു പേരുണ്ട്, അവരിൽ ഒരാളാണ് മുത്തശ്ശി. അപ്പൊ മുത്തശ്ശിക്ക് പ്രഭാവതി ആ ഓർഫനേജിൽ വന്നത്, ഓൾഡ് ഏജ് ഹോമിൽ വന്നത് മുത്തശ്ശിക്ക് വല്ലാത്തൊരു സങ്കടം തന്നെയായിരുന്നു. കുടുംബം തകർന്നു പോകുമെന്നുള്ളൊരു പേടി മുത്തശ്ശിക്കുണ്ട്. പ്രഭാവതി വന്നപ്പോ പ്രഭാവതിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ പ്രഭ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെയാണ്, എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തു, എനിക്ക് എല്ലാവരെയും പരിചയപ്പെട്ടു, എനിക്ക് ഓക്കെ ആണ്, ഞാൻ ഇവിടെ സേഫ് ആണ്, എനിക്ക് കംഫർട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് പ്രഭ. എന്നാൽ നീ ശുദ്ധ മണ്ടത്തരമാണ് കാണിക്കുന്നത്. അത് നിന്റെ ഭർത്താവിന്റെ വീട് തന്നെയാണ്, അവൻ ആ വീട്ടിൽ കിടന്നാണ് മരിച്ചത്. അപ്പോൾ അവന്റെ ആത്മാവ് അവിടെ ഉണ്ടാകുമെന്നും അതുകൊണ്ട് നീ ഒരു കാരണവശാലും അവനെ വിട്ട് നീ ആ വീട് വിട്ട് വരാൻ പാടില്ലായിരുന്നു. അപർണയും തമ്പിയും ആഗ്രഹിക്കുന്നത് തന്നെ നിന്നെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാനായിട്ടാണ്. നിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നെ ആദ്യമേ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കിയത്. എന്നിട്ട് നിന്നെ അവിടെ നിന്ന് മാനസികമായിട്ട് പീഡിപ്പിച്ച് ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്. പക്ഷേ നീ ഒരിക്കലും അവിടെ നിന്ന് ഇറങ്ങി വരാൻ പാടില്ലായിരുന്നു. നീ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അവർ രണ്ടുപേരും കൂടി ആ കുടുംബത്തെ കുളം തോണ്ടിയിരിക്കും. അഭിയുടെ കയ്യിൽ മുദ്രപത്രം ഉണ്ടാകും എന്നല്ലാതെ ആ കുടുംബത്തെ തകർത്തെറിഞ്ഞിരിക്കും. അതുകൊണ്ട് നീ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് നീ പ്രഭാവതി നാളെ തന്നെ നീ നേരെ അളകാപുരിയിൽ എത്തണമെന്ന് മുത്തശ്ശി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഞാൻ പോകത്തില്ല, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ് പ്രഭ. കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ പ്രഭയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിട്ട് മുത്തശ്ശി ശ്രമിക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് മുത്തശ്ശി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്റെ മകൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യങ്ങളെല്ലാം ശത്രുക്കൾ കൊണ്ടുപോകും എന്ന് മുത്തശ്ശിക്ക് നല്ലതുപോലെ അറിയാം.
ഈ പ്രശ്നങ്ങൾക്ക് അവസാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ രാധാമണി നേരെ അളകാപുരിയിൽ എത്തണം എന്ന് ജാനകിക്കും അഭിക്കും അറിയാം. അങ്ങനെ രാധാമണി അളകാപുരിയിൽ എത്തിക്കഴിഞ്ഞാൽ അതും രാധാമണിക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടി ജാനകിയെയും അഭിയെയും എല്ലാവരെയും തിരിച്ചറിയണം. ജാനകിയെ തന്റെ മകളായിട്ട് കാണണം. അങ്ങനെ സത്യങ്ങളെല്ലാം തുറന്നു പറയാനായിട്ട് രാധാമണി അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് രാധാമണി എത്തിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊരു അന്ത്യം കാണാനായിട്ട് പറ്റത്തുള്ളൂ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് രാധാമണിയാണ് ആ തമ്പിയുടെ ആദ്യത്തെ ഭാര്യയെന്നും തമ്പിക്കും തനിക്കും ജനിച്ച കുഞ്ഞാണ് ജാനകി എന്നുള്ള സത്യം എല്ലാവരോടും പറയണം. എങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ കെട്ടടങ്ങത്തുള്ളൂ എന്ന് അഭിക്കും ജാനകിക്കും അറിയാം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് അവര്. എന്നാൽ ഇവർക്ക് പിന്നാലെ അവരുടെ ശ്രമങ്ങൾ പരാജയപ്പെടുത്താനായിട്ട് തമ്പിയെ പോലെ തന്നെ മറ്റൊരു ശത്രുവായ നകുലനും കൂടിയുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എങ്ങനെ ജാനകിയും അഭിയും രക്ഷപ്പെടും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.